കെഎസ്ഇബി പീരുമേട് ഇലക്ട്രിക്കൽ സെക്ഷന് കീഴിലെ ഉപഭോക്തൃ സംഗമം പീരുമേട്ടിൽ നടന്നു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. ഉപഭോക്താക്കളുമായുള്ള ഹൃദയബന്ധം കൂടുതൽ ഊഷ്മളവും വിശ്വസ്തവുമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കെഎസ്ഇബി ലിമിറ്റഡിന്റെ ഉപഭോക്താക്കൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട സേവനം സമയബന്ധിതമായി പ്രദാനം ചെയ്യുക, ഉപഭോക്താക്കളുമായുള്ള ഹൃദയബന്ധം കൂടുതൽ ഊഷ്മളവും വിശ്വസ്തവുമാക്കി മാറ്റുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ ഒക്ടോബർ 2 മുതൽ 8 വരെ ഉപഭോക്തൃ സേവന വാരമായി ആചരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി പീരുമേട് ഇലക്ട്രിക്കൽ ഡിവിഷന് കീഴിൽ നടത്തിയ ഉപഭോക്തൃ സംഗമമാണ് ഇന്ന് നടന്നത്. പീരുമേട് എബിജി ഹാളിൽ വെച്ചാണ് നടന്നത്. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഉടൻ തന്നെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിക്കുക. അത് നമ്മുടെ ഓഫീസുമായിട്ട് അടുത്ത സ്ഥലമാണ്. ഞാൻ വിളിക്കാറുണ്ട്. അടുത്തത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ശാമൂർ സാറിനെ വിളിക്കാറുണ്ട്. പിന്നെ ലൈൻമാന്മാരെ എല്ലാവരെയും ബന്ധപ്പെടാറുണ്ട്. ജനങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ.
യോഗത്തിൽ പീരുമേട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലക്ഷ്മി ഹെലൻ അധ്യക്ഷയായിരുന്നു. തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ, തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, കെഎസ്ഇബി അധികൃതർ, മറ്റ് ഉപഭോക്താക്കൾ എന്നിവർ പങ്കെടുത്തു. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.